നമസ്കാരം. രണ്ടായിരത്തി ഒന്നിലെ എ കെ ആന്റണി മന്ത്രിസഭയിൽ ഒരു പുതുമുഖ മന്ത്രി ഉണ്ടായിരുന്നു. പത്തനാപുരത്ത് നിന്ന് യു ഡി എഫിൻ്റെ സഖ്യത്തിൽ ജയിച്ചു വന്ന കേരള കോൺഗ്രസ് ബിയുടെ K B Ganesh Kumar. Ganesh Kumar മന്ത്രിയാകുന്നത് അസാധാരണമായ ഒരു സാഹചര്യത്തിലാണ്. ഗതാഗത മന്ത്രിയാണ്. വലിയ ചർച്ചയായി. അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാന ലബ്ധിക്ക് ശേഷം ഗതാഗത വകുപ്പിൽ ചരിത്രത്തിൽ അപൂർവമായി മാത്രം കാണുന്ന വിധത്തിൽ K S R T C ഉൾപ്പെടെയുള്ള ഗതാഗത മേഖലയിൽ മുന്നേറ്റം ഉണ്ടായി. രണ്ടായിരത്തി മൂന്ന് എത്തി. രണ്ട് വർഷം പൂർത്തിയാക്കിയ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ കൂടിയായ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് മന്ത്രിയാകാൻ വേണ്ടി kb ganeshkumar രാജിവെക്കേണ്ടി വരുന്നു. ഒരു എതിർപ്പുമില്ലാതെ ഗണേഷ് കുമാർ രാജിവെക്കുകയാണ്. പിന്നീട് ബാലകൃഷ്ണപിള്ള മന്ത്രിയാകാൻ വേണ്ടിയുള്ള ഈ നീക്കം അന്ന് ഇതുവരെ നമ്മൾ കാണാത്ത വിധത്തിൽ ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം രാജിവെക്കുന്ന ഘട്ടത്തിൽ വലിയ പ്രതിഷേധമുണ്ടായി. പലരും പൊതുസമൂഹത്തിൽ നിന്ന് തന്നെ വലിയ ആവശ്യങ്ങളുണ്ടായി. ഗണേഷ് തിരിച്ച് ഗണേഷ് തന്നെ നിലനിൽക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു. രാഷ്ട്രീയ ഭേദമന്യേ പല ആളുകളും പറഞ്ഞു ഗണേഷ് കുമാർ മന്ത്രിയാകണം എന്ന് പറഞ്ഞു. കേരള രാഷ്ട്രീയത്തിൽ അതുവരെ കണ്ടിട്ടില്ലാത്ത വിധം നിയമസഭയിൽ തന്നെ പുതുമുഖമായ ഒരു എം എൽ എ ആദ്യമായി മന്ത്രിയായി രണ്ട് വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം പിൻവാങ്ങുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് വേണ്ടി ആളുകൾ ആവശ്യം ഉന്നയിച്ചു. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷവും അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. ഒരു തുടർഭരണം കിട്ടിയെങ്കിൽ പോലും ആ ഘട്ടത്തിൽ പോലും മറ്റൊരു ആവർത്തന മന്ത്രി ഇല്ലാത്ത കാലത്താണല്ലോ നമ്മൾ നിൽക്കുന്നത്. ആ kb ganeshkumar രണ്ടാം പിണറായി സർക്കാരിൽ രണ്ട് വർഷം കഴിയുമ്പോൾ ധാരണപ്രകാരം മന്ത്രിയാകാൻ എത്തുകയാണ്. എന്തോ പഴയതുപോലെയുള്ള ചർച്ചകളൊന്നും സമൂഹത്തിൽ ഉയരുന്നില്ല. രണ്ടാമതായി അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വനം പരിസ്ഥിതി മന്ത്രിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കുടുംബപരമായ ഭാര്യയുമായുള്ള വിവാഹമോചന തർക്കവുമായി ബന്ധപ്പെട്ട് രാജിവെക്കുകയായിരുന്നു. ആ ഘട്ടത്തിലും വ്യക്തിപരമായ പ്രശ്നങ്ങൾ നിയമപരമായി തന്നെ ഉന്നയിക്കപ്പെട്ട സമയത്തും അദ്ദേഹത്തിനെതിരെ വ്യാപകമായി ഇന്നുള്ള എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്ന ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ മന്ത്രി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനത്തെ എല്ലാവരും അംഗീകരിച്ചിരുന്നു. പരിസ്ഥിതി മേഖലയിൽ, പ്രത്യേകിച്ചും വനം മേഖലയിൽ അസാധാരണമായ നിലയിൽ അദ്ദേഹം പ്രവർത്തന മികവ് കാഴ്ചവെച്ചിരുന്നു. പല പരിസ്ഥിതി പ്രവർത്തകർക്കും പ്രിയപ്പെട്ട ഒരാളായിരുന്നു. മാധ്യമ മേഖലയിലും വലിയ തോതിൽ പോസിറ്റീവായ വാർത്തകൾ അന്ന് വന്നിരുന്ന കാലവുമാണ്. ഈ ഒരു ഭൂതകാലം നിൽക്കുന്ന ആളാണ് ഗണേഷ് കുമാർ. ആ ഗണേഷ് കുമാറാണ് ഇന്ന് മന്ത്രിയാകുന്നത്. ഇന്നത്തെ പ്രത്യേകത, മറ്റ് രണ്ട് തവണയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഗണേഷ് കുമാർ മന്ത്രി ആകുമ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം പല രീതിയിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നിരുന്നു. സോളാർ കേസിൻ്റെ കാലത്തെ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെടുത്തി ഗണേഷ് കുമാറിന് ആ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അന്വേഷണ ഏജൻസികൾ തന്നെ മുന്നോട്ട് വെച്ചു. അതുമായി ബന്ധപ്പെട്ട കോടതിയിൽ കേസ് തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിൽ അദ്ദേഹം മന്ത്രിസഭയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ കാലത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നേരത്തെയുള്ള രണ്ട് തവണത്തെക്കാളും ഈ തവണ മൂന്നാമത് മന്ത്രിയാകുമ്പോൾ നേരത്തെ തന്നെ ഇത്തരം ഒരു ആരോപണവുമായി പ്രതിപക്ഷവും ശക്തമായി രംഗത്തുണ്ട്. ഈ ഘട്ടത്തിൽ ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത് ഏത് തരത്തിലാണ് രണ്ടാം പിണറായി സർക്കാരിനെ സഹായിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഗണേഷ് കുമാർ ആന്റണി രാജു പോകുന്ന ഒഴിവിലാണ് മന്ത്രിയാകുന്നത്. അഹമ്മദ് ദേവർകോവിൽ പോകുന്ന ഒഴിവിൽ കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിയാകും. രണ്ടുപേരുടെ സ്ഥാനലബ്ധിയാണ് ഇവിടെയുള്ളത്. നമ്മൾ ഗണേഷ് കുമാറിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങൾ പരിശോധിക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഈ കാര്യം മാത്രം പറയുന്നത്. എന്തായാലും ഗണേഷ് കുമാറിൻ്റെ വരവ് വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ തന്നെ വഴിവെച്ചിരിക്കുന്നു. തുല്യ പ്രാധാന്യത്തോടെയുള്ള ചർച്ചകൾ നടക്കുന്നു എന്നുള്ളതാണ് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരനുഭവം ഇന്ന് നമ്മൾ കാണുന്നത്. അതായത് ഒന്ന് ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ കേസും അതുമായി ബന്ധപ്പെട്ട ചർച്ച, മറ്റൊന്ന് ഗണേഷ് കുമാറിൻ്റെ വരവ് ഏതു തരത്തിൽ സഹായിക്കും എന്നുള്ള ഒരു കാര്യം. ഒരുപക്ഷെ രണ്ടായിരത്തി ഒന്നിൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗണേഷ് കുമാർ പത്തനാപുരം, കാട്ടുപത്തനാപുരം എന്ന് ചില ആളുകൾ പണ്ട് വിളിക്കാറുണ്ട് പത്തനാപുരത്തെ. ആ കാട്ടുപത്തനാപുരത്തെ ഇന്നത്തെ പത്തനാപുരമാക്കിയതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു നേതാവ് എന്ന് വിളിക്കുന്ന ആളാണ് ഗണേഷ് കുമാർ. കാരണം അതിനുശേഷം അവിടെ മറ്റൊരു എം എൽ എ ഉണ്ടായിട്ടില്ല. അതുമാതിരിയുള്ള വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയെന്ന് പലപ്പോഴും വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പത്തനാപുരത്തിൻ്റെ മാറ്റം, അദ്ദേഹം ഇപ്പോൾ എൽ ഡി എഫിലാണ്, നേരത്തെ യു ഡി എഫിലായിരുന്നു. അവിടെയും ഇവിടെയും നിന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. മാത്രമല്ല, പൊതുവായ കാര്യങ്ങളിൽ നിലപാടെടുക്കുമ്പോൾ അദ്ദേഹം മുന്നണി എന്ന് നോക്കാറില്ല എന്നുള്ളതാണ് ഒരാ ഒരു കാര്യം. നേരത്തെ യു ഡി എഫിൻ്റെ കാലത്ത് നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ച ആളാണ്. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കാലത്തും ആരോഗ്യ വകുപ്പിനും വനം വകുപ്പിനും ഒക്കെ എതിരെ, പൊതുമരാമത്ത് വകുപ്പിനെതിരെ പോലും വിമർശനം അദ്ദേഹം പരസ്യമായി തന്നെ ഉന്നയിക്കുമായിരുന്നു. ഇനിയിപ്പോൾ മന്ത്രിയായാലും അങ്ങനെ വിമർശനം ഉന്നയിക്കാൻ ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. അതെന്തോ ആട്ടെ, പത്തനാപുരത്തിൻ്റെ കാര്യത്തിൽ പ്രധാനപ്പെട്ട മനസ്സ് അവിടെ അദ്ദേഹത്തിന് ഉണ്ടാകാറുണ്ട്. അതൊരു കാര്യമാണ്. അതേസമയമാണ് പ്രതിപക്ഷം ഉണ്ടാക്കിയിരിക്കുന്ന എതിർപ്പ്, അത് ഗൗരവതരമാണ്. അവരെ സംബന്ധിച്ച് ഉദാഹരണത്തിന് ഉമ്മൻചാണ്ടിക്കെതിരായിട്ടാണ് ഇദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ള ആരോപണം വന്നിരിക്കുന്നത്. അതുകൊണ്ട് vd satheesan തന്നെ, പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു, ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കടന്നപ്പള്ളിക്കൊപ്പം ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുന്നത് അനൗചിത്യമാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. മാത്രമല്ല, മുഖ്യമന്ത്രി ഇതിൽ നിന്നും പിന്തിരിയണം എന്നുള്ള ആവശ്യവും vd satheesan ഉന്നയിച്ചിട്ടുണ്ട്.
മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരായി കോടതിയിൽ കേസ് നടക്കുകയാണ്. ആ ഗൂഢാലോചനയിലെ ഏറ്റവും പ്രധാന പങ്കാളിയാണ് ശ്രീ ഗണേഷ് കുമാർ. അതുകൊണ്ട് അദ്ദേഹത്തെ മന്ത്രിയാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും ഇടതുമുന്നണിയും മുഖ്യമന്ത്രിയും പിന്മാറണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇത് മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ മുന്നിലെ പ്രധാനപ്പെട്ട കാര്യം സി ബി ഐ അന്വേഷണത്തിൻ്റെ കൺക്ലൂഷനിൽ ഗണേഷ് കുമാറിനെതിരെ പരാമർശമുണ്ട് എന്നുള്ള ആരോപണമാണ്.
ഈ കേസ് അന്വേഷിച്ച സി ബി ഐയുടെ റിപ്പോർട്ടിൽ ഈ ഗൂഢാലോചന, ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടന്നു എന്ന് കൃത്യമായി പറയുന്നുണ്ട്. എവിടെ നിന്നാണത് ഒറിജിനേറ്റ് ചെയ്തത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയ ആളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ഞങ്ങൾ പോയിരുന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
രണ്ടര വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ മാറ്റമുണ്ടാകുമെന്ന വാർത്ത ഈ നവകേരള സദസ്സിനൊക്കെ മുമ്പ് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട സമയത്ത് പ്രതിപക്ഷം എടുത്തിരുന്ന നിലപാടും ഇപ്പോൾ എടുക്കുന്ന നിലപാടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്. അതായത് അന്ന് വളരെ സ്ട്രോങ് ആയിരുന്നു. ഗണേഷ് കുമാറിനെതിരെ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്താൽ കടുത്ത നടപടികളിലേക്ക് പോകുമെന്ന് vd satheesan പ്രതിപക്ഷം ഒക്കെ പറഞ്ഞാണ് മന്ത്രിയായി അദ്ദേഹത്തെ ഇരിക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടാണ് അന്ന് അദ്ദേഹം എടുത്തത്, പ്രതിപക്ഷം ആകെ എടുത്തത്. എന്നാൽ ഇന്ന് അതിൽ നിന്ന് ലേശം പിന്നോട്ട് പോയതായി ഈ പ്രതികരണം ലേശം തണുത്ത പ്രതികരണമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിന് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് എൻ എസ് എസിൻ്റെ പിന്തുണ ഗണേഷ് കുമാറിനുണ്ട് എന്നുള്ളതാണ്. നേരത്തെ എൻ എസ് എസിൻ്റെ ഡയറക്ടർ ബോർഡിലേക്ക് ഗണേഷ് കുമാറിനെ തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അന്ന് നമ്മൾ വിചാരിച്ചത്, പല രാഷ്ട്രീയ ചർച്ചകളും കണ്ട് നമ്മൾ വിചാരിച്ചിരുന്നത് ഗണേഷ് കുമാറിനെ യു ഡി എഫിലേക്ക് കൊണ്ടുപോകാനാണ് നീക്കം എന്നുള്ളതായിരുന്നു. എന്നാൽ ഗണേഷ് കുമാർ യു ഡി എഫിലേക്ക് പോകാൻ കഴിയാത്ത വിധത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അദ്ദേഹം എൽ ഡി എഫിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉടനെ ഉണ്ടാകില്ല. കാരണം ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ഈ കേസ് തന്നെയാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം. അതുകൊണ്ടും കൂടിയാകാം ഗണേഷ് കുമാർ എൽ ഡി എഫിൽ തുടരുകയും എൻ എസ് എസിന് അതിൽ താല്പര്യമുണ്ട് എന്ന് വരികയും ചെയ്തൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാര്യം, സ്പീക്കർ ഉൾപ്പെട്ട ഗണപതി വിവാദം ബി ജെ പി വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവന്ന സമയത്ത് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ നേരിട്ട് തന്നെ സമരത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ പ്രതിപക്ഷവും വി ഡി സതീശനും പ്രതിപക്ഷവും ഒരു ഗത്യന്തരമില്ലാത്ത സാഹചര്യത്തിൽ എൻ എസ് എസിനെ പിന്തുണക്കുന്ന നിലപാടും എടുത്തു. അതിനുശേഷം K B Ganesh Kumar N S എസിൻ്റെ ആദ്യത്തെ ഡയറക്ടർ ബോർഡിൽ, അദ്ദേഹം പങ്കാളിയായ ആദ്യത്തെ ഡയറക്ടർ ബോർഡിൽ പങ്കെടുക്കുകയും ഈ വിഷയത്തിൽ എൽ ഡി എഫിൻ്റെ നിലപാട് ബോധ്യപ്പെടുത്തുകയും ഇതിലെ നിർദോഷമായ പരാമർശത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും എൻ എസ് എസ് പെട്ടെന്ന് തന്നെ ആ ഒരൊറ്റ യോഗത്തോടെ തിങ്കളാഴ്ച എന്നൊരു ദിവസം ആണ് ഞങ്ങൾ സമരത്തിനിറങ്ങുന്നതെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. ഔദ്യോഗികമായിട്ടല്ലെങ്കിലും അവർ അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ച് ചർച്ച ചെയ്ത് അങ്ങനെയുള്ള പ്രത്യക്ഷ സമരത്തിലേക്ക് പോകേണ്ട, മെല്ലെ പിൻവാങ്ങാം എന്നുള്ള നിലപാടിലേക്ക് പോവുകയായിരുന്നു. അത് ഗണേഷ് കുമാറിൻ്റെ സമ്മർദ്ദത്താലാണ് എന്നുള്ളതാണ് ഒരു വാർത്ത വന്നിരുന്നത്. ഗണേഷ് കുമാറിന് എൽ ഡി എഫിന് വേണ്ടിയുള്ള സമ്മർദ്ദത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല എൻ എസ് എസിലേക്ക് ഒരു പാലമായി എൽ ഡി എഫിന് ഗണേഷ് കുമാർ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് കൂടാതെ ഇതിനുള്ള പ്രത്യുപകാരമായി ആ വിവാദവുമായി ബന്ധപ്പെട്ട നാമജപ ഘോഷയാത്രയിലെടുത്ത കേസുകൾ മുഴുവൻ പിൻവലിക്കാനുള്ള ആനുകൂല്യം, ആ നിലപാട് സർക്കാർ ഹൈക്കോടതിയിൽ സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ എൻ എസ് എസിലേക്കുള്ള എൻ എസ് എസിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഒരു തീരുമാനമായി ഇതിനെ പിന്നീട് നമുക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ എൻ എസ് എസിനെ വലിയ തോതിൽ പ്രകോപിപ്പിക്കാൻ യു ഡി എഫ് തയ്യാറല്ല. അതുകൊണ്ടാണ് ഗണേഷ് കുമാറിൻ്റെ സത്യപ്രതിജ്ഞ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട അക്രമത്തിൻ്റെ കാരണം കൂടി പറഞ്ഞുകൊണ്ട് ഈ രണ്ട് ഉമ്മൻചാണ്ടിയുടെ കേസും ഉമ്മൻചാണ്ടിക്ക് എതിരായ ഗൂഢാലോചന കേസും ഈ കാര്യവും രണ്ടും കൂടി പറഞ്ഞുകൊണ്ട് കുറച്ച് തണുപ്പൻ മട്ടിൽ സത്യപ്രതിജ്ഞ ബഹിഷ്കരിക്കും എന്ന് vd satheesan പറഞ്ഞത്. അതുകൊണ്ട് എൻ എസ് എസിനെ പ്രകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിന് പ്രതിപക്ഷം തയ്യാറല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഗണേഷ് കുമാറിൻ്റെ വരവ് തീർച്ചയാക്കി കഴിഞ്ഞു. സത്യപ്രതിജ്ഞ വരെ അവസാന ഘട്ടത്തിലേക്കുള്ള ആലോചനകളിലേക്ക് കടന്നു കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ ഇത്തരം കേസുകളും അതോടൊപ്പം തന്നെ തൻ്റെ മനസ്സിലെ പ്രതീക്ഷകളും ഗണേഷ് കുമാർ വലിയ തോതിൽ പങ്കുവെക്കുന്നുണ്ട്. ഒന്നാമതായി അദ്ദേഹത്തിന് ഗതാഗത വകുപ്പാണ്, ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണ്. ഗതാഗത വകുപ്പിൻ്റെ ചരിത്രത്തിൽ നിർണായകമായൊരു പോയിന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വലിയ പരിഷ്കരണങ്ങൾക്കുള്ള ശ്രമം, പ്രത്യേകിച്ചും ഗതാഗത വകുപ്പ് കംപ്ലീറ്റ് സർക്കാരിൻ്റേതാണ് എന്നുള്ള നിലയിൽ തന്നെ അതിലെ ആളുകളെ ചുരുക്കാനും പുതിയ കമ്പനി ഉണ്ടാക്കിക്കൊണ്ട് പുതിയ കമ്പനിയിൽ തൊഴിൽ സിസ്റ്റം കൊണ്ടുവരികയും ചെയ്ത ഒരു സാഹചര്യം ആന്റണി രാജു സൃഷ്ടിച്ചിട്ടുണ്ട് ആന്റണി രാജുവിൻ്റെ കാലത്ത്. അത് തുടരാനും അത് ഏത് മട്ടിൽ കൊണ്ടുപോകാനുമുള്ള പദ്ധതികൾ തൻ്റെ മനസ്സിലുണ്ട് എന്ന് ഗണേഷ് കുമാർ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
പൊതുഗതാഗത സംവിധാനം ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു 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 അഭിമാനകരമായ നേട്ടമായി മാറ്റാനുള്ള ചില പദ്ധതികളുണ്ട്. അതിനെല്ലാവരുടെയും ജനങ്ങളുടെയും ഒക്കെ സഹകരണം കിട്ടിയാൽ അത് ചെയ്യാൻ പറ്റും. രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫിൻ്റെ മന്ത്രിയായിരിക്കുന്ന കാലത്തും അന്നത്തെ സി I T യുനെയും I N T U സിയും എ ടി യു സി എല്ലാം വളരെ നല്ല സ്നേഹത്തോടെയാണ് എന്നോട് സഹകരിച്ചത്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തൊഴിലാളികൾ എന്നോട് സഹകരിക്കണം. ഞാൻ അവരുമായിട്ടൊരു ഫൈറ്റില്ല, ഞാൻ അവർ അവരുമായിട്ട് സ്നേഹത്തിലാണ് പോകുന്നത്. അന്ന് തൊഴിലാളി നേതാക്കൾ പോലും ആവശ്യപ്പെടാത്ത തൊഴിലാളി ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്ത ആളാണ് ഞാൻ.
ഇതിനോടൊപ്പമാണ് പ്രതിപക്ഷത്തിൻ്റെ നിലപാട് ഉൾപ്പെടെ അദ്ദേഹം പരാമർശിക്കുന്നത്. താൻ ഇത്ര കാലം രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ കാലം അത്രയും പ്രവർത്തിച്ചിട്ടും എല്ലാ കാലത്തും തനിക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നിരുന്നു, എന്നാൽ ഇനിയെങ്കിലും എന്നെ വെറുതെ വിടണം എന്നുള്ള അയഞ്ഞ നിലപാടാണ് അദ്ദേഹം, വിനയത്തോടെയുള്ള നിലപാടാണ് ഗണേഷ് കുമാർ ഇത്തവണ പുറത്തെടുക്കുന്നത്.
ഞാൻ ഇതുവരെ എന്നെ ഒരുപാട് വിവാദങ്ങളിൽ മാധ്യമങ്ങൾ വലിച്ചഴിച്ചിട്ടുണ്ട്, വ്യക്തികൾ വലിച്ചഴിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും സത്യമായിരുന്നില്ലല്ലോ. സത്യമാണെങ്കിൽ ഞാൻ ഇന്നിവിടെ നിൽക്കുമോ? ഇരുപത്തിമൂന്നാമത്തെ വർഷം വീണ്ടും അഞ്ചാം തവണ ഒരു നിയോജകമണ്ഡലത്തിൽ നിന്ന് ഞാൻ ജനങ്ങളെ വിശ്വാസം നേടി വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, എന്നെക്കുറിച്ച് പറഞ്ഞതൊന്നും അസത്യമല്ല, അസത്യങ്ങളായിരുന്നു. ഇനി അത് പറയാതിരിക്കുക എന്നുള്ളതാണ്. നീ കുറച്ച് വയസ്സായില്ലേ, ഈ പയ്യനൊന്നും അല്ലല്ലോ. ഞാനൊരു പാർട്ടിയുടെ ചെയർമാനൊക്കെയാണ്. എനിക്ക് അതിൻ്റെതായ ഒരു ഇതിൽ എന്നെ വിടുക. കാരണം വെച്ചാൽ അതുകൊണ്ട് ഞാൻ പറയില്ലേ, ഈ കരിങ്കുരങ്ങൻ്റെ ഒരു പരസ്യം വെച്ചിട്ടുണ്ടായിരുന്നു പണ്ട്, എന്നിൽ ഔഷധ മൂല്യമില്ല എന്ന് പറയും. അതിങ്ങനെ വനം വകുപ്പിൻ്റെ ഒരു പോസ്റ്റ് അതിൽ പറയുന്നുണ്ട്, എന്നിൽ ഔഷധ മൂല്യമില്ല എന്ന് പറഞ്ഞാൽ എന്നെ കൊന്ന് കരിങ്കുരങ്ങ രസായം ഉണ്ടാക്കരുത് എന്നാണ് എൻ്റെ അർത്ഥം.
പ്രതിപക്ഷത്തിൻ്റെ മൃദുവായ എതിർപ്പ്, ഗണേഷ് കുമാറിൻ്റെ അയഞ്ഞ പ്രതിരോധം. ഈ അർത്ഥത്തിൽ ഗണേഷ് കുമാറിൻ്റെ മന്ത്രിസഭയിലേക്കുള്ള വരവ് വലിയ പ്രതിഷേധത്തിനോ അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് വഴി നയിക്കുന്ന സാഹചര്യത്തിനോ കാരണമാകില്ല എന്നുറപ്പായി കഴിഞ്ഞു. അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പ്രതിപക്ഷവും ഗണേഷ് കുമാറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കേരള കോൺഗ്രസിൻ്റെ ബിയുടെ ചെയർമാൻ എന്ന നിലയിലാണ് ഇത്തവണ ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത്. ഇത്രയും കാലം രണ്ട് തവണയും മന്ത്രിയായതുപോലെയല്ല, അതുകൊണ്ടൊരു പാർട്ടിയുടെ പ്രധാന ലീഡർ എന്നുള്ള നിലയിൽ മന്ത്രിയാവുകയാണ് ഗണേഷ് കുമാർ. ഈ കാലത്ത്, ഇനിയുള്ള കാലത്ത് സർക്കാരിന് ഗണേഷ് കുമാറിനെ കൊണ്ട് ഗുണമാണോ ദോഷമാണോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.